ഭയങ്കര കൂർക്കം വലി ഇപ്പോൾ, എന്താണെന്നറിയില്ല. മിണ്ടിയ കൂർക്കം വലിയ. വീണ്ടും വന്ന് ഉറക്കം. എന്താ അമ്മുട്ടിയെ വെറുതെ ഉറങ്ങുക? കുറച്ചും വല്ല കൂർക്കം വെച്ച് ഉറങ്ങണ കേട്ട്. അമ്മുട്ടി, അമ്മുട്ടിയെ വെറുതെ ഉറക്കം വരിക. ഉറങ്ങാണോ സംശയം. കുട്ടി കുട്ടി ഉറങ്ങുക, പാവം കുട്ടി ഉറങ്ങണ കുട്ടിയാ. ഒരു സാധനം എടുത്തിട്ട് ഞാൻ തിന്നാൻ പോവുകയാണേ. ഉറങ്ങണ കുട്ടികൾക്കൊന്നും കൊടുക്കണ്ട അല്ലേ? ആ, അവർക്കൊന്നും കൊടുക്കണ്ട. എണീറ്റ കുട്ടികൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഉറങ്ങണ കുട്ടികൾക്കൊന്നും ഇല്ല കേട്ടാ. ഉറക്ക ഉറക്കമില്ലാത്ത കുട്ടികൾക്ക് മാത്രമേ ഉറക്കമില്ലാത്ത കുട്ടികൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഏയ്, ഉറങ്ങണ കുട്ടികൾക്കൊന്നുമില്ല. ആ, അമ്മുട്ടി ഉറങ്ങുക, അപ്പം അമ്മുട്ടിക്കൊന്നും കൊടുക്കണ്ട. ആ, അമ്മുട്ടിക്കൊന്നും ഇല്ല കേട്ടാ. അമ്മുട്ടി ഉറങ്ങുകയാണേ, നല്ല ഉറക്കമാണ് അമ്മുട്ടി. ആരും ഉറങ്ങണില്ല അമ്മുട്ടി. ഏ, ആരും ഉറങ്ങണേ? അമ്മുട്ടിയാ എപ്പോ ഉറങ്ങി? ആ, അല്ല പിന്നെ അമ്മുട്ടി ഉറങ്ങിയിട്ടേ ഇല്ല പാവം. ആ, എന്തല്ലേ ഡിക്കൊള്ളി. ആ കള്ളത്തരം കാണിച്ചിട്ട് സൂത്രക്കാരി.